ചോദ്യം: ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതി പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാടുകളിലെല്ലാം വ്യാപകമാണ്. അതിന്റെ രീതി എങ്ങനെ? ഉത്തരം: ബറാഅത്ത് രാവിൽ മഗ്‌രിബിന് ശേഷമാണ് 3 യാസീൻ ഓതേണ്ടത്. സയ്യിദ് മുർത്തള സബീത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, ബറാഅത്ത് രാവിൽ ഒരു യാസീൻ ഓതിയ ശേഷം ആ രാവിൽ പ്രത്യേകമായി അറിയപ്പെട്ട ദുആയും ആയുസ്സിൽ ബറക്കത്തുമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ശേഷം രണ്ടാമതും യാസീൻ ഓതി ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും മൂന്നാം പ്രാവശ്യം യാസീൻ ഓതി ഈമാൻ ലഭിച്ചു മരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പതിവ് മുൻഗാമികളിൽ നിന്ന് പിൻഗാമികൾ അനന്തരമായി സ്വീകരിച്ചു പോന്നതാണ്. ആദ്യത്തെ യാസീൻ ഓതി തനിക്കും താൻ ഇഷ്ടപ്പെടുന്നവർക്കും ആയുസ്സിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടിയും രണ്ടാം തവണ യാസീൻ ഓതി ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയും മൂന്നാം പ്രാവശ്യം യാസീൻ ഓതി വിജയികളുടെ കൂട്ടത്തിൽ എഴുതപ്പെടാൻ വേണ്ടിയും പ്രാർത്ഥിക്കുക എന്നതാണ് ഷെയ്ഖ് മുഹമ്മദ് ദമിയാത്തി റളിയല്ലാഹു അൻഹു നിഹായത്തുൽ അമലിൽ പറഞ്ഞത്. ഇത്ഹാഫിൽ പറഞ്ഞതും നിഹായയിൽ പറഞ്ഞതും തത്വത്തിൽ ഒന്നാണ്. എന്നാൽ ഇമാം അഹ്മദ് ദൈറബി റളിയല്ലാഹു അൻഹു തന്റെ മുജറബാത്തിൽ പറയുന്നത് ആദ്യത്തെ യാസീൻ ദീർഘായുസ്സിന് വേണ്ടിയും രണ്ടാം തവണ വിപത്ത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയും മൂന്നാം പ്രാവശ്യം സമ്പത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പോൾ രണ്ടാം തവണ യാസീൻ ഓതി ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയും വിപത്ത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയും പ്രാർത്ഥിക്കുകയും മൂന്നാം തവണ യാസീൻ ഓതി ഈമാൻ കിട്ടി മരിക്കാനും ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ രണ്ട് അഭിപ്രായമനുസരിച്ചും പ്രാർത്ഥിക്കലായി. ചോദ്യം: ബറാഅത്ത് രാവിൽ സൂറത്ത് ദുഖാൻ ഓതുന്ന സമ്പ്രദായം കാണുന്നു. ഇതിനെക്കുറിച്ചെന്ത് പറയുന്നു? ഉത്തരം: പുണ്യകർമ്മമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും രാത്രി ദുഖാൻ സൂറത്ത് ഓതിയാൽ ദോഷങ്ങൾ പൊറുക്കപ്പെട്ടവനായി അവൻ പ്രഭാതത്തിൽ പ്രവേശിക്കുന്നതാണ്. ഏത് രാത്രിയിൽ ഓതാനും പ്രസ്തുത ഹദീസ് രേഖയാണ്. സയ്യിദ് ഷരീഫ് മുഹമ്മദ് ബിൻ അലി റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നു, ആരെങ്കിലും ബറാഅത്ത് രാവിൽ 3 പ്രാവശ്യം ദുഖാൻ സൂറത്ത് ഓതുകയും ശേഷം അള്ളാഹുവിനെ സ്മരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലി എന്ത് ചോദിച്ചാലും അവന് ഉത്തരം ലഭിക്കുന്നതാണ്. ചോദ്യം: അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലിഗ്നാ റമളാന എന്ന പ്രാർത്ഥനയിൽ റജബിൻ എന്നോ റജബ എന്നോ പറയേണ്ടത്? ഉത്തരം: നിയമപരമായി ഫി റജബിൻ എന്നും ഫി റജബ എന്നും പറയാം. എന്നാൽ ഹദീസിൽ വന്നത് ഫി റജബിൻ എന്ന് തൻവീൻ കൊണ്ടാണെന്ന് ജാമി സഗീറിന്റെ ശറഹ് അസ്സിറാജുൽ മുനീറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ഹദീസിൽ വന്ന പദത്തിനോട് പിൻപറ്റിക്കൊണ്ട് ഫി റജബിൻ എന്ന് പ്രാർത്ഥിക്കലാണ് ഏറ്റവും പുണ്യം. ചോദ്യം: ചിലർ ഷഹർ റമളാൻ എന്നും ചിലർ വെറും റമളാന എന്നും പറയുന്നു. അതിനെക്കുറിച്ചെന്ത് പറയുന്നു? ഉത്തരം: ഷഹർ റമളാന എന്നും ഷഹറ എന്ന പദമൊഴിവാക്കി റമളാന എന്നും പറയാം. രണ്ട് രീതിയിലും ഹദീസ് വന്നിട്ടുണ്ട്. വബല്ലിഗ്നാ റമളാന എന്ന സ്ഥാനത്ത് വബാരിക് ലനാ ഫി റമളാന എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്.
ഇമാം ബൈഹഖി അദ്ദഅവാത്തുൽ കബീറിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ബല്ലിഗ്നാ റമളാന എന്നാണുള്ളത്. ഷഹ്ർ എന്ന പദം ഇല്ല. എന്നാൽ ഇമാം ഇബ്നു സുന്നി റളിയല്ലാഹു അൻഹു അമലുൽ യൗമി വല്ലൈല എന്ന ഗ്രന്ഥത്തിലും ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇത്ഹാഫിലും രേഖപ്പെടുത്തിയ ഹദീസിൽ ഷഹർ റമളാൻ എന്നാണുള്ളത്. ചോദ്യം: ഹദീസിൽ വന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ എന്ന് ചിലർ ചേർക്കുന്നു. അങ്ങനെ വേണോ? ഉത്തരം: ഹദീസിൽ വന്ന പ്രാർത്ഥനയോട് അത്ഫ് ചെയ്തും ലമീർ മടക്കിയും പ്രാർത്ഥിക്കാതിരിക്കലാണ് ഉത്തമമെന്ന് പണ്ഡിതർ പറയാറുണ്ടെന്ന് ഖസായിസുൽ അയ്യാമി വൽ അഷ്ഹുർ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വഫിഖ്ന ഫീഹി എന്ന ശൈലി ഒഴിവാക്കലാണ് കരണീയം. ഹദീസിൽ വന്ന ബല്ലിഗ്നാ റമളാൻ എന്നതിൻ്റെ ഉദ്ദേശം റമളാനിൽ നോമ്പിനും ഇഅ്തികാഫിനും മറ്റും തൗഫീഖ് നൽകണേ എന്നാണ്. അപ്പോൾ വഫിഖ്ന എന്ന പ്രാർത്ഥനയുടെ ആവശ്യം ഇല്ല. അതിൻ്റെ ആശയം ഹദീസിൽ വന്ന പ്രാർത്ഥനയിലുണ്ടല്ലോ. ഇനി പ്രാർത്ഥിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അല്ലാഹുമ്മ വഫിഖ്ന ഫീ റമളാന ലിസ്സിയാമി എന്ന് അത്ഫും ലമീറും ഒഴിവാക്കി പ്രാർത്ഥിക്കാം. എന്നാൽ ചിലർ അഭിപ്രായപ്പെട്ട അദബ് കേട് വരുന്നില്ല. ചോദ്യം: ശഅബാൻ മാസത്തിൽ പ്രസ്തുത പ്രാർത്ഥന നിർവഹിക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ നിർവഹിച്ചിട്ടുണ്ടോ? ഉത്തരം: ശഅബാൻ മാസത്തിലും പ്രസ്തുത പ്രാർത്ഥന നിർവഹിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ സമാഗതമായാൽ പ്രസ്തുത പ്രാർത്ഥന നിർവഹിച്ചതായി അല്ലാമ ആലൂസി സാദ തൻ്റെ ഗാലിയാത്തുൽ മവാഇദിലും ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇത്ഹാഫിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷഅബാനിൽ പ്രസ്തുത പ്രാർത്ഥന നിർവഹിക്കുന്നവർ ഫീ റജബിൻ എന്ന പദം ഒഴിവാക്കുന്നത് അദബിന് എതിരാണ്. കാരണം ഷഅബാനിലും ഫീ റജബിൻ എന്ന പദത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് ഹദീസിലുണ്ട്. ഈ പ്രാർത്ഥന ഇങ്ങനെ റജബിലും ഷഅബാനിലും എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഉത്തരം: റജബ് ഷഅബാൻ മാസങ്ങൾ പ്രവേശിച്ചാൽ ഇങ്ങനെയൊരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിരുന്നു. ഇത് റജബ് ഷഅബാൻ പ്രവേശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പതിവാണ് എന്ന് മാത്രമേ ഹദീസിൽ നിന്ന് ഗ്രഹിക്കുകയുള്ളൂ. റജബിലും ഷഅബാനിലും എല്ലാ ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന സ്ഥിരമാക്കിയതിന് രേഖ കാണുന്നില്ല. രേഖയില്ല എന്നത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതിന് തടസ്സമില്ല. കാരണം പ്രാർത്ഥനയ്ക്ക് ഹദീസിൽ പ്രത്യേക രേഖ വേണം എന്ന നിയമമില്ല. ചോദ്യം: നിസ്കാരശേഷം ഈ പ്രാർത്ഥന നിർവഹിക്കുന്നതിനെന്തടിസ്ഥാനം? ഉത്തരം: നിസ്കാരാനന്തരം ഈ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതിന് രേഖയില്ല. എന്നാൽ നിസ്കാരശേഷം പ്രാർത്ഥന സുന്നത്താണല്ലോ. പ്രസ്തുത പ്രാർത്ഥന നിർവഹിച്ചാലും ആ സുന്നത്ത് ലഭിക്കും. ആ നിലയ്ക്കാണ് നാം നിസ്കാരാനന്തരം പ്രസ്തുത പ്രാർത്ഥന നിർവഹിക്കുന്നത്.